നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലരും തിരുവനന്തപുരം കോർപ്പറേഷൻ നഗരസഭയിലെ ബി ജെ പിയുടെ വിജയത്തെ പ്രശംസിക്കുകയും അതിൽ ചിലരിൽ അപകട സൂചനകളുണ്ടെന്ന് കാണുകയും ചെയ്യുന്നു. പക്ഷെ അതൊരു വ്യത്യസ്ത വീക്ഷണകോണിൽ കൂടെ അത് അവതരിപ്പിക്കാനാണ്, ആ പ്രശ്നം അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ ഇതിൽ ചിരിക്കുന്നവർ ആരായിരിക്കും? ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും കഴിഞ്ഞ അനേക മാസങ്ങളായി അല്ലെ വർഷങ്ങളായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാരണമുണ്ട്. ബി ജെ പിയും പിണറായി വിജയനും തമ്മിൽ, അല്ലെങ്കിൽ മോഡിയും പിണറായി വിജയനും തമ്മിൽ, അല്ലെങ്കിൽ അമിത്ഷായും പിണറായി വിജയനും തമ്മിൽ ഒരു അലിഖിത ഇക്വേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഇക്വേഷൻ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഇക്വേഷൻ ആയിരിക്കാനാണ് സാധ്യത. പിണറായി വിജയന് മോഡിയെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ രാഷ്ട്രീയമായിട്ടോ സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇരിക്കുന്നത് അഖിലേന്ത്യാ തലത്തിൽ. പക്ഷേ ബി ജെ പി ഏറ്റവും ദുർബലമായ സംസ്ഥാനങ്ങളിലൊന്ന്, അധികാരത്തിൻ്റെ നാല് അയലോക്കത്ത് പോലും വരാൻ പറ്റാത്ത ഒരു സംസ്ഥാനത്ത് ബി ജെ പിയെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളത് മോഡി അമിത്ഷാമാരുടെ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചനയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണേണ്ടത്, ഇവിടെ ജയിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. അപ്പോൾ ഏതാനും മാസങ്ങൾ ഏതാനും മാസം ഒന്നോ രണ്ടോ മാസത്തിന് മുമ്പ് പിണറായി വിജയൻ ഡൽഹിയിൽ പോവുകയും അമിത്ഷായെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി സന്ദർശിക്കുകയും ചെയ്തു എന്നൊരു വാർത്ത വന്നിരുന്നു. ആരും നിഷേധിച്ചിട്ടില്ല. എന്തായിരുന്നു അവർ തമ്മിൽ അത്ര അടിയന്തരമായി കാണാനുള്ള കാരണം? എന്തായിരുന്നു പിണറായി വിജയൻ മറ്റ് കൂടുതൽ ആൾക്കാർ കൂടാതെ അമിത്ഷായെ പോയി കണ്ടതിൻ്റെ കാരണം, ഉദ്ദേശം എന്തായിരുന്നു? പല കാരണങ്ങൾ പറയുന്നുണ്ട്. പിണറായി വിജയൻ്റെ മകളുടെ കേസ് പറയുന്നുണ്ട്, കരിമണൽ കേസ് പറയുന്നുണ്ട്, എക്സാലോജിക്കിൻ്റെ കേസ്, ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെയോടൊപ്പം തന്നെ പി എം ശ്രീയിൽ നിന്നുള്ള പരിപാടിയിൽ സ്വന്തം മന്ത്രിസഭാംഗങ്ങളെ പോലും മന്ത്രിസഭാംഗങ്ങളോടും ഘടകകക്ഷികളോടും സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളോട് പോലും കള്ളം പറഞ്ഞ്, പച്ചക്കള്ളം പറഞ്ഞ് ഈ മനുഷ്യൻ്റെ നിർദ്ദേശപ്രകാരം ശിവൻകുട്ടി എന്ന അദ്ദേഹത്തിൻ്റെ മന്ത്രി അവിടെ പോയി ഒപ്പിടുകയും പി എം ശ്രീ പദ്ധതി ഒപ്പിട്ട് നാണം കെട്ട് നാറി ഇതവസാനം പിൻവലിക്കേണ്ടി വന്നു. എന്നാൽ പോലും ഇപ്പോഴും പറയുന്നത് രണ്ടേ രണ്ട് സംസ്ഥാനമേ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാ ഒപ്പിടാതുള്ളൂ എന്നാണ് പറയുന്നത്. ബംഗാളും തമിഴ്നാടും മാത്രമേ ഒപ്പിടാതുള്ളൂ, ബാക്കി എല്ലാ സംസ്ഥാനവും ഒപ്പിട്ടെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കള്ളത്തരം എന്താണെന്ന് കുറേ കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അവിടെ നമ്മൾ വെറുതെ പോയി പി എം സി പദ്ധതിയിൽ ഒപ്പിട്ട് കൊടുക്കുമോ? രാഷ്ട്രീയമായി കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഇത്തരമൊരു പരിപാടിയിൽ ഇവരൊപ്പിട്ട് കൊടുക്കുമോ? കൊടുക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടോ? ആലോചിച്ച് നോക്കിയാൽ അറിയാം. സാ ഇവർ സാമാന്യഗതിയിൽ രാഷ്ട്രീയ അങ്ങനെ ഒരു പദ്ധതിയിൽ കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ എതിർക്കുന്ന, ഘടകകക്ഷികൾ എതിർക്കുന്ന, സ്വന്തം മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾ എതിർക്കുന്ന ഒരു പരിപാടി ഒപ്പിട്ട് കൊടുക്കാൻ പിണറായി വിജയനും ശിവൻകുട്ടിയും തീരുമാനിക്കണമെങ്കിൽ, ഇപ്പോൾ ശിവൻകുട്ടിയാണ് പിണറായി വിജയൻ്റെ ഇപ്പം മെഗാഫോണായിട്ട് ക്യാബിനറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ അവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ ശിവൻകുട്ടിയാണ്. മറ്റെല്ലാവരും അപ്പുറത്തെ രാ പി രാജീവും രാജേഷും ബാലഗോപാലൊന്നും ഇപ്പോൾ കാണാനില്ല. ഇപ്പം മെയിനായിട്ട് ഇതിന് എ കെ ബാലനെയും കാണാനില്ല, വിജയരാഘവനെ കാണാനില്ല. ഇപ്പം ആകെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പരസ്യമായിട്ട് രംഗത്ത് വരുന്ന ഒരു ഹെവി വെയിറ്റ് എന്ന് പറയാവുന്ന ആൾ ശിവൻകുട്ടി മാത്രമാണ്. വീണാ ജോർജിനെ പോലും കാണാനില്ല. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങൽ എന്തായിരുന്നിരിക്കണം? വെറുതെ ഇങ്ങോട്ട് പി എം ശ്രീ പദ്ധതി പോയി പിണറായി വിജയൻ ഒപ്പിടുമെന്ന് ആരും വിചാരിക്കുന്നില്ല. പക്ഷേ പിണറായി വിജയന് വ്യക്തിപരമായി വേണ്ട ചില വാഗ്ദാനങ്ങൾ ആര് കൊടുത്തിട്ടുണ്ടാവും? അമിത്ഷാ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ തിരിച്ച് ഗിവ് ആൻഡ് ടേക്ക് പോളിസി അനുസരിച്ച് ബി ജെ പിക്ക് ചില തിളക്കമാർന്ന നേട്ടങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ഓഫർ, അല്ലെ അതിനുള്ള മാർഗം ഉണ്ടാക്കാം എന്നുള്ള ഓഫർ ആര് കൊടുത്തു കാണും? പിണറായി തിരിച്ച് അങ്ങോട്ട് കൊടുത്തു കാണും. ആ ഓഫറുകളിൽ ഏറ്റവും പ്രധാനം, പണ്ട് കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പാർലമെൻറ്റ് എന്ന് പറഞ്ഞ പോലെ ഈ പ്രാവശ്യം ഏറ്റവും ബി ജെ പി ഏറ്റവും പ്രാധാന്യത്തോടെ കണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കാണുമ്പോൾ അവിടെ ബി ജെ പിയെ ജയിപ്പിക്കണം. അതിനെന്താ മാർഗം? വളരെ പെട്ടെന്ന് സി പി എമ്മിൻ്റെ മെഷീനറി നിർജ്ജീവമാകുന്നു, വളരെ പെട്ടെന്ന്. അപ്പോൾ ഈ ഓഫർ പാലിക്കപ്പെടുമ്പോൾ പിണറായി വിജയൻ പല കാര്യങ്ങളിലും സ്വസ്ഥനാകാൻ പറ്റും, പല കേസുകളുടെ ടെൻഷനിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. പിണറായി വിജയന് കിട്ടുന്ന അവാർഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ല, പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നേട്ടമുണ്ടാക്കുന്ന പല കാര്യങ്ങളും മോഡിയും അമിത്ഷായും ചെയ്തു കൊടുക്കുമെങ്കിൽ ഇവിടെ അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്തതെങ്കിൽ ഇവിടെ വിജയിച്ചത് ആരാ? പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പാക്കാൻ അല്ലെ നേടിയെടുക്കാൻ ഇതുവഴി സാധിച്ചു. അപ്പോൾ ഇവിടെ നേടിയതാരാ? പിണറായി വിജയൻ തോറ്റിട്ടില്ല. പിണറായി വിജയൻ എന്താണോ ആഗ്രഹിച്ചത്, അതായത് ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ താളത്തിൽ വെച്ച് കൊടുക്കുക എന്നുള്ള സത്കർമ്മം, മഹത്തായ കർമ്മം ആണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാലത്തും ഇത്രയും ദയനീയമായിട്ട് ഇത് തോൽക്കാൻ, സി പി എം തോൽക്കാൻ സാധ്യതയില്ല. ഇത് പലരും പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ജില്ലാ കമ്മിറ്റിയൊക്കെ ചർച്ചയാകുമ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പെടലേക്ക് എല്ലാ കുറ്റങ്ങളും വയ്ക്കുകയാണ്. ആര്യ രാജേന്ദ്രൻ്റെ പെടലേക്ക് ആയിരിക്കും അവർ അവരെ നിയന്ത്രിക്കേണ്ട ആളാരായിരുന്നു? ആര്യ രാജേന്ദ്രന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാളിച്ചകൾ പറ്റുന്നുണ്ടെങ്കിൽ തിരുത്തിക്കാനുള്ള ബാധ്യത ജില്ലാ കമ്മിറ്റിക്കില്ലായിരുന്നു, കേന്ദ്ര കമ്മിറ്റി സെക്രട്ടേറിയറ്റിനില്ല, പാർട്ടി സെക്രട്ടേറിയറ്റിനില്ലായിരുന്നു. അവരൊന്നും അപ്പോഴൊന്നും ആര്യ രാജേന്ദ്രൻ്റെ സുഖ എന്തിനാ യദുവിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ പോലും, bus K S R T C ഡ്രൈവറുടെ പ്രശ്നം ഉണ്ടായപ്പോലും ആര്യയുടെ പുറകിൽ പാറ പോലെ ഉറച്ചു നിൽക്കല്ലേ ചെയ്തേ. പക്ഷെ അപ്പോഴെല്ലാം പിണറായി വിജയൻ അറിയാം, തിരുവനന്തപുരം നഗരപരിധിയിലെ ജനങ്ങൾ തങ്ങൾക്കെതിരാകുന്നു എതിരാകുന്നു എന്നുള്ള സത്യം ഫീഡ്ബാക്ക് ആർക്ക് കിട്ടും? പിണറായിക്ക് കിട്ടും. ആര്യയുടെ പ്രവൃത്തി കൊണ്ട് അവിടെ തിരുവനന്തപുരത്ത് ബി ജെ പി അല്ല സി പി എം വീക്കാകുമെന്നും അടുത്ത നഗരസഭാ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കുമെന്നും അറിയാത്ത ആളല്ല പിണറായി വിജയൻ. പക്ഷെ അങ്ങനെ സ്വയം ദുർബലനായി ബി ജെ പി ജയിക്കാനുള്ള അവസരം, കാരണം കോൺഗ്രസ് പണ്ടേ ദുർബലനാണ്, കോൺഗ്രസ് കുറേ കൂടെ ശക്തിയായിരുന്ന ചിത്രം മാറിയതിനെ ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ പറ്റില്ലായിരുന്നു, കൊല്ലത്തെ പോലെ തന്നെ സംഭവിച്ചേനെ. പക്ഷേ മറിച്ച് ഇവിടെ കോൺഗ്രസ് വളരെ ദുർബലമായിരുന്നു, വളരെ ദുർബല സംഘടനയില്ലായിരുന്നു, നേതാക്കന്മാർ ധാരാളം, പക്ഷേ സംഘടനയില്ല. ശശി തരൂരിനെ കുറ്റപ്പെടുത്തി വിമർശിക്കുന്നതിനാണ് എല്ലാവർക്കും താല്പര്യം.
അപ്പം അങ്ങനത്തെ അവസ്ഥയിലാണ് ആര് മുമ്പോട്ട് വന്നത്? ഇവിടെ എടുത്തു പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയിച്ചു, സി പി എം തോറ്റു. ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ഇതൊരു ചർച്ചയ്ക്ക്, പൊതു ചർച്ചയിൽ പറഞ്ഞ കാര്യമല്ലേ? നമുക്ക് തോന്നും പിണറായി വിജയൻ ഒന്നും, പക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ ചിരിക്കുകയാണ്, മാനസ് തുറന്ന് ചിരിക്കുകയാണ്. താൻ ഉദ്ദേശിച്ച തലങ്ങളിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇനി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഒരു പരിധിയിൽ വരെ പത്തോ ഇരുപത്തഞ്ചോ സീറ്റ് വരെ വേണമെങ്കിൽ ബി ജെ പിക്ക് കിട്ടാവുന്നൊരു പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കാൻ ഇവർ ശ്രമിക്കും. പക്ഷേ അത് ജനം തിരിച്ചറിഞ്ഞു. അതിൻ്റെ തിരിച്ചടി ആ രീതിയിൽ തന്നെ ഇവിടുത്തെ ജനങ്ങളിൽ നിന്നുണ്ടാവും. പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും ബി ജെ പിയെ സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും, അത്രമാത്രം.